Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അവിൽ കൊണ്ട് നല്ല അടിപൊളി ഒരു പായസത്തിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ്. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായ നെയ്യിലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടിയും ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടിയും ചേർത്തിട്ട് അതും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ നെയ്യിലേക്ക് തന്നെ ഒരു കപ്പ് അവിൽ ചേർത്ത് കൊടുക്കുക. കട്ടിയുള്ള അവിലാണ് ചേർക്കേണ്ടത്, നല്ല നൈസായുള്ള അവിലല്ല കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കാം കേട്ടോ. പഞ്ചസാര നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് കിട്ടിയാൽ മതി. നന്നായി കളർ ചേഞ്ച് ആവരുത് കേട്ടോ. അപ്പോൾ ഒരു കരിഞ്ഞ ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് പാലും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അവിൽ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായ പൊടി, നുള്ളു ഉപ്പ്, ഒരു ടീസ്പൂൺ നെയ്യും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ അവിലൊക്കെ നന്നായി ഒന്ന് സോഫ്റ്റാണോ വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. കാൽ കപ്പ് പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അവിൽ നന്നായി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല കിടിലൻ രുചിയാണ്. അവിലിരിപ്പുണ്ടെങ്കിൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.